രാവിലെ 9 മണിക്കായിരുന്നു mammoottyയുടെ bazooka എന്ന് പറയുന്ന ചിത്രം. നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നിട്ട് 9 മണി അവറായിട്ടും തിയേറ്ററിനകത്ത് കയറ്റാതെ ഇങ്ങനെ ക്യൂവിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ തിയേറ്ററിലുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഷോ കാണാൻ സാധ്യതയില്ല, ഇതിൻ്റെ പ്രദർശന ലൈസൻസ് കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് വേണമെങ്കിൽ റീഫണ്ട് ചെയ്യാവുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ നമ്മൾ വിചാരിച്ചു, ഓഹോ ഇന്നിനിപ്പം ചിത്രം കാണില്ലായിരിക്കുമോ എന്നൊക്കെ സംശയിച്ച് കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. പണ്ടൊരിക്കലും ഇതുപോലെ തന്നെ mammoottyയുടെ ഒരു സിനിമ നമ്മൾ കാണാൻ പോയ സമയത്ത് അന്ന് പെട്ടിയായിരുന്നു. പെട്ടി വന്നില്ല എന്ന് പറഞ്ഞ് 2 മണിക്കൂറോളം ആ സിനിമ വൈകിയിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ ആകുമോ എന്നൊക്കെ നമ്മൾ കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു 10 മിനിറ്റ് ആയപ്പോഴേക്കും എല്ലാം ഓക്കെ ആയി, പടം തുടങ്ങി. ഇപ്പോൾ സിനിമയെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. നല്ലൊരു സിനിമയാണ്, ചിത്രം ഇഷ്ടപ്പെട്ടു, ലാഗും കാര്യങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി മേക്കിംഗ് ആണ്. ഇപ്പോൾ കലൂർ ടെന്നീസിൻ്റെ മകനാണ്, അപ്പോൾ നല്ല രീതിയിലാണ് അദ്ദേഹം മേക്ക് ചെയ്തിരിക്കുന്നത്. സംവിധാനം അറിയാവുന്ന ഒരാൾ തന്നെയാണ്. mammootty വേറെ ലെവലാണ്. mammoottyയുടെ തന്നെ പല പല രൂപങ്ങൾ നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കും. പിന്നെ കൂടുതലും യൂത്തിന്, പ്രത്യേകിച്ച് ഗെയിംസൊക്കെ കളിക്കുന്നവർക്ക് വളരെയധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചിത്രം കൂടിയാണിത്. ഈ ചിത്രത്തിൽ ചോരക്കളികൾ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ ഈ ഒരു സിനിമയിലുണ്ട്. ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു സിനിമയിൽ വരുന്നത്. mammootty പോലെ തന്നെ ഗൗതം വാസുദേവ് മേനോനും നല്ലൊരു വേഷമാണ് ഇതിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു കാസ്റ്റിംഗ് ഈ ഒരു ചിത്രത്തിലുണ്ട്. കലൂർ ടെന്നീസിൻ്റെ തന്നെ ഒരു മകനും ഈ ഒരു സിനിമയിൽ വേഷമിട്ടിട്ടുണ്ട്. അദ്ദേഹം പണ്ട് എന്നിട്ടും എന്ന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം നമ്മൾ അദ്ദേഹത്തെ അങ്ങനെ സിനിമകളിലൊന്നും കണ്ടിട്ടില്ല. ഈ ഒരു ചിത്രത്തിൽ ചെറിയൊരു വേഷം അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഐശ്വര്യ മേനോൻ, ഭാമ അരുൺ. ഭാമ അരുൺ എന്ന് പറയുന്നത് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ മദനോത്സവം എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള നായികയാണ്. അതിനുശേഷം പിന്നീട് മിക്ക ചിത്രങ്ങളിലും നമ്മൾ ചെറിയ ചെറിയ വേഷങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇതിലും ഒരു പോലീസ് ഓഫീസറായിട്ടാണ് വേഷമിടുന്നത്. കുറച്ച് മോഡേൺ വേഷത്തിലൊക്കെ വരുന്നുണ്ട്. ചിത്രത്തിൻ്റെ തുടക്കം തന്നെ അതിഗംഭീരമായ ഒരു സീനിലാണ് തുടങ്ങുന്നത്. വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഗെയിം ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു മോഷണ പരമ്പരയാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് mammoottyയുടെ ഈ ഒരു പ്രായത്തിലുള്ള പെർഫോമൻസിനെ പറ്റിയിട്ട്. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഈ ഒരു ഏജിലുള്ള വ്യക്തിയാണോ ഈ ഒരു പെർഫോമൻസൊക്കെ കാണിക്കുന്നത് നമുക്ക് സംശയം തോന്നിപ്പോവും. അത്തരത്തിലുള്ള പെർഫോമൻസുകളാണ് ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. mammoottyക്ക് നല്ലൊരു സ്വാഗതം തന്നെ ഈ ഒരു സിനിമയിലുണ്ട്. സിനിമയെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാൻ നിൽക്കുന്നില്ല, കാരണം നിങ്ങളത് കണ്ട് അതിൻ്റെ സസ്പെൻസ് നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടുന്നതിന് മുമ്പ് അത് കാണുന്നതാണ് നല്ലത്. പിന്നെ ആറാട്ടണ്ണൻ ഒരു ചെറിയ സീനിൽ വന്നിട്ടുണ്ട്, അത് മാത്രമാണ് ഒരു പോരായ്മയായിട്ട് തോന്നിയത്. ഇത്രയും വലിയൊരു സിനിമയിൽ അങ്ങനെ ഒരാളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നി. കാരണം അതും നല്ലൊരു രംഗത്തിലാണ് ആ പുള്ളിയെ കാണിക്കുന്നത്. അപ്പോൾ ആ രംഗത്തിൽ മറ്റാരെങ്കിലും അത് ചെയ്താൽ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നി. വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ് സിനിമ പറയുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും ക്ലൈമാക്സ് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. mammoottyയുടെ കുറച്ച് പെർഫോമൻസും കാര്യങ്ങളൊക്കെ ക്ലൈമാക്സിലാണ് വരുന്നത്. തുടക്കത്തിലും ഒരുപാട് ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം അടിപൊളിയായിരുന്നു. ക്യാമറ വർക്കും വളരെ നന്നായിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ സിനിമ കണ്ടതാണ് കുറുപ്പ്. അതിൻ്റെ ക്യാമറാമാൻ നിമിഷ് രവിയാണ് ഇതിന് ക്യാമറ ചെയ്തിരിക്കുന്നത്. സിനിമയിൽ ഒത്തിരി വിൻറ്റേജ് കാറുകൾ കാണിക്കുന്നുണ്ട്, അതെല്ലാം നല്ല അടിപൊളിയായിരുന്നു. ബാബു ആൻ്റണി ഒരു ചെറിയ വേഷം ഇതിൽ ചെയ്തിട്ടുണ്ട്, അതും നന്നായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആരെയും നിരാശപ്പെടുത്താത്ത നല്ലൊരു സിനിമ തന്നെയാണ്. തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിത്രം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചിത്രം കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.